നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. T twenty I World Cup ഫെബ്രുവരി ഏഴിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടൂർണമെൻറ്റ് ഇങ്ങനെ അടുത്തടുത്ത് വന്ന ഘട്ടത്തിൽ Pakistan ന്റെ ഡ്രാമ കളി തുടരുകയാണ്. ഹൈ ഡ്രാമ ബൈ Pakistan എന്ന് പറയേണ്ടി വരും. ടൂർണമെൻറ്റ് ബഹിഷ്കരിക്കാനുള്ള സാധ്യത മോഹ്സിൻ നഖ്വി കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഞങ്ങളുടെ പ്രധാനമന്ത്രി പുറത്താണ്, അയാൾ തിരികെ വന്നിട്ട് അയാളുമായിട്ട് ചർച്ച ചെയ്തിട്ട് പറയാം കളിക്കുമോ ഇല്ലയോ എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ അവരുടെ പ്രധാനമന്ത്രിയൊക്കെ തിരികെ എത്തി. എന്നിട്ട് അയാളുമായിട്ട്, ഷഹബാസ് ഷെരീഫുമായിട്ട് മോഹ്സിൻ നഖ്വി കൂടിക്കാഴ്ച നടത്തി. എന്നിട്ടിപ്പോൾ പറയുന്നത് ഇതിലൊരു തീരുമാനം എന്താണ് എന്നുള്ളത് പറയാം, അടുത്ത വെള്ളിയാഴ്ചയോ അതല്ല തിങ്കളാഴ്ചയോ പറയാമെന്നാണ്. അതായത് വളരെ ലേറ്റായിട്ട് കളി ടൂർണമെൻറ്റ് തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് തീരുമാനം പറയാം എന്നാണ് ഇപ്പോൾ അയാൾ പറയുന്നത്. ഇപ്പോൾ അയാളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. അയാൾ ട്വീറ്റ് ചെയ്തിരിക്കുന്നത് പ്രൈം മിനിസ്റ്റർ ഷഹബാസ് ഷെരീഫുമായിട്ട് വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു മീറ്റിംഗാണ് നടന്നിട്ടുള്ളത്. എന്നിട്ട് I C സിയുടെ വിഷയം അദ്ദേഹത്തോട് ബ്രീഫ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അദ്ദേഹം ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന കാര്യം എല്ലാ ഓപ്ഷൻസും ഓപ്പണാക്കി വെക്കുക, എന്നിട്ട് നമുക്കതിൽ കാര്യങ്ങൾ റിസോൾവ് ചെയ്യാം എന്നുള്ളതാണ്. സോ തീരുമാനിച്ചിരിക്കുന്നത് final decision on participation will be taken either on Friday or next Monday. അടുത്ത വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ അടുത്ത തിങ്കളാഴ്ചയോ ആണ് ടൂർണമെൻറ്റ് കളിക്കുന്നതിൻ്റെ ഫൈനൽ തീരുമാനം, കളിക്കണോ വേണ്ടയോ എന്നുള്ളതിൽ ഫൈനൽ തീരുമാനമെടുക്കുക എന്നാണ്. അത് ഡ്രാമയാണ്, വെറും ഡ്രാമയാണ്. അതാണ് എനിക്കിത് കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഔട്ട്റൈറ്റ് ബോയ്ക്കോട്ട്, അതായത് T twenty World Cup പൂർണ്ണമായിട്ടും ബഹിഷ്കരിക്കുക എന്നുള്ളതിലേക്കൊന്നും Pakistan പോകാനുള്ള സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ അവർക്കുണ്ട്, അതാണ് അവർ ബഹിഷ്കരിക്കും ബഹിഷ്കരിക്കും എന്ന് പറയുന്നത്. അല്ല അല്ലാതെ ഇപ്പോൾ E S P N Cricinfo report ചെയ്യുന്നൊരു കാര്യം അത് മാത്രമല്ല, not only അത് മാത്രമല്ല പറയുന്നത് ഇങ്ങനെയാണ്: it's it is understood that an outright boycott of the T twenty World Cup is not the only option the P C B is considering. P C B consider ചെയ്യുന്ന ഒരേ ഒരു ഓപ്ഷൻ മുഴുവനായിട്ടും ടൂർണമെൻറ്റ് ബഹിഷ്കരിക്കുക എന്നുള്ളത് മാത്രമല്ല, മറ്റൊരു ഓപ്ഷൻ ഉള്ളത് there has been speculation about the possibility of specifically refusing to play their game against India on February fifteenth in Colombo as a more targeted protest. കുറച്ചുകൂടി ടാർഗറ്റ് ടാർഗറ്റഡ് പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമായിട്ട് ടൂർണമെൻറ്റ് കളിക്കും, പക്ഷേ ഇന്ത്യക്കെതിരെ ഫെബ്രുവരി പതിനഞ്ചിന് കൊളംബോയിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന മത്സരം കളിക്കില്ല എന്ന് റെഫ്യൂസ് ചെയ്യുക, ഫോർഫിറ്റ് ചെയ്യുക. അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി ഇപ്പോൾ പി സി ബി പരിഗണിക്കുന്നുണ്ട്. ടൂർണമെൻറ്റ് മുഴുവനായിട്ട് ബഹിഷ്കരിക്കാം, ഇനി അതല്ല ടൂർണമെൻറ്റ് കളിച്ചാൽ തന്നെ ഇന്ത്യക്കെതിരെയുള്ള മത്സരം മാത്രമായിട്ട് ബഹിഷ് റെഫ്യൂസ് ചെയ്യാനുള്ള, കളിക്കാതിരിക്കുക, ഫോർഫിറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടി പരിഗണിക്കുന്നുണ്ട് എന്നാണ്. ഏതായാലും പി സി ബി പബ്ലിക്കലി ഈ വിഷയത്തിൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ പറഞ്ഞിട്ടില്ല. എന്തായാലും നഖ്വിയുടെ സ്റ്റേറ്റ്മെൻറ്റ് കഴിഞ്ഞ് തൊട്ട് പിന്നാലെ തന്നെ അവർ Pakistan ന്റെ സ്ക്വാഡ് ഇന്നലെ വേൾഡ് കപ്പിനുള്ളത് പ്രഖ്യാപിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ഏതായാലും ഫൈനൽ തീരുമാനം പറയാം പറയാമെന്ന് പറയുന്നത് എന്താണെന്നറിയോ? ആ അടുത്ത വെള്ളിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? Pakistan ന്റെ first game T twenty world കപ്പിലെ first game നെതർലൻഡ്സിനെതിരെ കൊളംബോയിൽ ഫെബ്രുവരി ഏഴിനാണ്. ഈ പറയുന്ന വെള്ളിയാഴ്ചയോ തിങ്കളാഴ്ചയോ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ തിങ്കളാഴ്ചയൊക്കെ പറഞ്ഞാൽ വെറും നാലേ നാല് ദിവസമായിരിക്കും Pakistan ന്റെ ഫസ്റ്റ് കളിക്ക് അവിടെ ബാക്കിയുണ്ടാകും. വളരെ ലേറ്റായിട്ട് തീരുമാനം പറയാമെന്ന് പറഞ്ഞുകൊണ്ടൊരു സമ്മർദ്ദം ഉണ്ടാക്കാനാണ് എന്തായാലും ഇപ്പോൾ Pakistan ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എനിക്കിത് തോന്നുന്ന കാര്യം എന്താണെന്നറിയോ? Pakistan എന്തിന്റെ പേരിലാണ് ഈ കളി ബഹിഷ്കരിക്കും ബഹിഷ്കരിക്കും എന്ന് പറയുന്നത്? Pakistan പറഞ്ഞ പോലെ ഇന്ത്യയിലേക്ക് വരാത്ത രൂപത്തിൽ അവർക്ക് I C C schedule ഉണ്ടാക്കി കൊടുത്ത് അവർ സെലക്ട് ചെയ്ത വേദിയിൽ അവർക്ക് കളിയും വെച്ചു. ഇപ്പോൾ india ഇന്ത്യയിലാണല്ലോ ടൂർണമെൻറ്റിൻ്റെ മത്സരങ്ങളൊക്കെ india കളിക്കുക. പക്ഷേ Pakistan ആയിട്ട് കളിക്കാൻ വേണ്ടി മാത്രം കൊളംബോയിലേക്ക് ട്രാവൽ ചെയ്ത് പോയി തിരിച്ചു വരികയൊക്കെ വേണം. അങ്ങനെയൊക്കെയാണ് ഷെഡ്യൂൾ. അവർ പറഞ്ഞ പോലെയൊക്കെ ഷെഡ്യൂൾ ചെയ്ത് കൊടുത്തിട്ട് ഇനിയും ബഹിഷ്കരിക്കുക ബഹിഷ്കരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ബഹിഷ്കരിച്ചാൽ സിവിയർ സാങ്ഷൻ തന്നെ വരും. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഈ ബഹിഷ്കരണമോ ഇന്ത്യക്കെതിരെയുള്ള കളി റെഫ്യൂസ് ചെയ്യുകയോ ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ വെറും ഓലപ്പാമ്പാണ് എന്നാണ്. ഏതായാലും കാത്തിരിക്കാം, വെള്ളിയാഴ്ചയോ തിങ്കളാഴ്ചയോ പറയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.